ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റിൻഷിമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു പായസം വെച്ച് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അവൾക്ക് കുറച്ച് സേമിയ പായസം വെച്ച് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ സേമിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പായസം വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ വാട്സപ്പിലും നമ്മുടെ ചാനലിലൊക്കെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷ് ചെയ്ത എല്ലാ അവൾ കൈ കൊണ്ട് കാട്ടുന്നു, മുഖം കാണിക്കടി. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ കുറേ നമ്മുടെ വാട്സപ്പിൽ കുറേ ഫ്രണ്ട്സുകൾ അറിയുന്ന ആൾക്കാരും പിന്നെ നമ്മുടെ ചാനലിൽ കൂടിയും കുറേ കൂട്ടുകാർ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വളരെ വളരെ നന്ദി കേട്ടോ, സന്തോഷമായിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പായസം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു. അപ്പോൾ ഇതാട്ടോ, കുറച്ച് കട്ടിയായിപ്പോയി കേട്ടോ. ഇരിക്കൊരിക്കും ഇനി ഇത് കട്ടി വരും. അപ്പം ഞാൻ മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കട്ടിയായി കേട്ടോ. ഉച്ചര ക്ലാസ്സിൽ അടി കൂടുന്നുണ്ട് രണ്ടാളും. തിരിച്ചു കൊടുത്തോ, ചൂടുണ്ട് കേട്ടോ, നോക്കിയെടുത്തു.
അത് ഇതൊക്കെ എന്തൊക്കെയുണ്ട്.
അപ്പോൾ ഗെയ്സ്, എല്ലാവർക്കും ഓരോ സ്പൂൺ കൊടുക്കൂ. ഇത് നിങ്ങൾക്കുള്ളത് കേട്ടാ. തരാൻ നേരം.
അത് നിങ്ങളെല്ലാവരും എടുത്തോളൂ. ഇത് അത്ത.
റിയാസ്ക്ക് സേമിയ പായസം കുടിക്കൂല, പാല് കുടിക്കൂല കേട്ടോ. കുട്ടികൾക്ക് ഞാൻ ജസ്റ്റ് കുട്ടികൾക്ക് ഒത്തിരി ഉണ്ടാക്കിയെന്ന് മാത്രം.
ആ കുട്ടി കിട്ടില്ല, മാറ്.
കുട്ടിക്ക് ഇട്ട് കൊടുക്കടി. അതേണ്ടാ, സൂപ്പർ. കുട്ടിക്ക് ഇഷ്ടപ്പെട്ട പായസം? ചൂടുണ്ടാ? ചൂടാറട്ടെ കേട്ടാ. ഇഷ്ടപ്പെട്ടാ? എന്ത് വായ പത്തി നാക്ക് പൊള്ളിയാ? എങ്ങനെയുണ്ട് പായസം? പറ. Super super. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാ പറ. എല്ലാവരും ലൈക്ക് ചെയ്യാ. ചോപ്പർ എന്ത്? ആ, എല്ലാവരും ലൈക്ക് ചെയ്യാ. അപ്പം ഞാൻ പുതിയതായിട്ട് കുഴിച്ചിട്ട് നമ്മുടെ കുഞ്ഞു ചെടിയിൽ കുഞ്ഞു റോസ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പൊട്ടിയ ബക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ പാടത്തുനിന്ന് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ കുഞ്ഞു റോസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ റോസ്. കുഞ്ഞു റോസ്, രണ്ടിലും കുഞ്ഞു റോസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ടുള്ളൂ, ഇപ്പം തന്നെ വാടിപ്പോയി വെയിലിൻ്റെ ശക്തി. നമ്മുടെ കുഞ്ഞു റോസാ ചെടി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാം കേട്ടോ. വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ.
ട്യൂബുണ്ട്.
അമ്മമ്മ പിന്നെ തൊടിയിൽ പരിപാടിയില്ല. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഒന്ന് പാടത്തേക്ക് ഇറങ്ങി കേട്ടോ, കാറ്റ് കൊള്ളാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ റിൻഷിമോളോട് സൈക്കിളൊക്കെ എടുക്കാൻ പറഞ്ഞു കേട്ടോ. എൻ്റെ ഉപ്പി ആങ്ങളെ എന്നെ തലകുത്തി നിന്നിട്ടും ഞാൻ സൈക്കിളോട്ടാൻ പഠിച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എനിക്കൊരു എന്താ പറയുക, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയ ശേഷം പിന്നെ എന്ത് മാനക്കേടൊക്കെ പഠിക്കണമല്ലോ എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ഞാനങ്ങനെ സൈക്കിളൊക്കെ ഓട്ടാൻ പഠിച്ചു. മനസ്സിലൊരു എന്താ പറയുക, മനസ്സിലൊരു ഇതുണ്ട് പറഞ്ഞാൽ ധൈര്യം വാശിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് ഏതൊരു സംഭവം ജയിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുദാഹരണമാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ഞാൻ സൈക്കിളോട്ടാൻ പഠിച്ചു, സക്സസ് ആയിട്ടാ. റോട്ടിൽ നിന്നൊക്കെ നല്ല ഓട്ടും, പക്ഷേ ഇത് കണ്ടായതുകൊണ്ട് നമുക്ക് പറ്റണില്ല കേട്ടോ. കണ്ടത്ത് ചക്രം തിരിയണില്ല. അപ്പോൾ മക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റിൻഷി മോളുടെ ബർത്ത്ഡേ ഒക്കെ ചെറിയൊരു പായസത്തിൽ ഒതുക്കി എന്താ ഹാപ്പി ആക്കിയിട്ട് അവളെ. അങ്ങനെ ഇതാ പിന്നെ റിയാസ്ക അവിടെ ഉണ്ട് കേട്ടോ, കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളും ഞങ്ങളൊക്കെ പാടെ സൈക്കിളെടുത്തിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്തൊരു ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മളത് വാശിയോടെ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ.